ഫിഷൊക്കെ വാങ്ങുമ്പോൾ കാണാം. 1170 ആണ് കേട്ടോ. ഞാൻ എന്തിനാ കറിഞ്ഞ എന്തിനാണ്? ഞാൻ അടിച്ചാ എപ്പോ? പിന്നെ രണ്ടാൾ കൊടുക്കണം രണ്ട് ഉമ്മ. Welcome back to my YouTube channel. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആണ്. ഉമ്മാണ്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഉമ്മാക്ക് രണ്ട് മെഡിസിൻ ഇന്നലെ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ മെഡിക്കൽക്കൊന്ന് പോകണം. പിന്നെ ഉമ്മാന്റെ ഷുഗർ കിറ്റിൽ തന്നെ ഞാൻ ചെക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആഫ്റ്റർ 2 ഹവേഴ്സ് ആയ ശേഷം ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതിന്റെ കിറ്റിന്റെ അവർ കൊണ്ടുപോവാണ്. മീൻസ് കിറ്റ് കാണിക്കട്ടെ എന്താണെന്നുള്ളത്. പിന്നെ ഇതിൽ രണ്ട് ടാബ്ലറ്റ് ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ഫയൽ കൊണ്ടുപോകുന്ന പകരം ഫോട്ടോ എടുത്ത് പോവാം. അപ്പോൾ ഞാൻ രണ്ടും ഫോട്ടോ എടുക്കാം. ഓക്കെ, അതൊരു 15 ഡേയ്സുക്കുള്ള ഒരിതാണ്. പിന്നെ ഷുഗർ ചെക്ക് ചെയ്യാനുള്ള കിറ്റുണ്ട് കേട്ടോ, കൂടെ കിറ്റുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് സാധനങ്ങളും ഇല്ല. അപ്പോൾ ഇതൊന്ന് നോക്കണം പോയിട്ട് അവിടെ കിട്ടുമെന്നുള്ളത്. പിന്നെ 2 ഹവേഴ്സ് ആയ ശേഷം ഉമ്മാക്ക് എത്ര ഷുഗർ എത്തിയിട്ടുണ്ട് എന്ന് നോക്കണം. കാരണം 5 ഡേയ്സ് ഷുഗർ ഇന്നലെ 200-ൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസുലിൻ എല്ലാം കൊടുത്തിട്ടാണ്. അപ്പോൾ കെയർ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് പോവാം. വിട്ടു പോകുന്നില്ല കുഞ്ഞു, ഞാൻ വരും കേട്ടാ പെട്ടെന്ന് തന്നെ. കുട്ടികൾ ചോദിക്കണം, എന്തിനാ ഉമ്മച്ചി എന്നെ വിട്ടു പോകുന്നത്, എന്തിനാ ഉമ്മച്ചി എന്നെ വിട്ടു പോകുന്നത്? ഞാൻ സാധനം കൊണ്ടുവരണ്ട, ഫിഷ് അല്ല കേട്ടാ. എല്ലാ സാധനം കൂട്ടി കൊണ്ടുവരുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടാവും എനിക്ക് നിങ്ങളെ കൂട്ടുമ്പോൾ. വേറെ സംഭവം ഓക്കെ. അപ്പൊ ഞമ്മക്ക് ഉമ്മ, ഉമ്മ നാ പോയിട്ട് ബണ്ടാവാ. ഉമ്മ നാ പോയിട്ട് ബണ്ട. ഉമ്മ പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞില്ലെങ്കിൽ ദേഷ്യം പിടിക്കും, പറയാതെ പോയി പറയണല്ലോ. അപ്പൊ ഞാനൊന്ന് റെഡിയായിട്ടൊന്ന് പോവാം. ഇഷോ ഡോർ ക്ലോസ് ആക്ക് ഇഷോ. അല്ല, പെട്രോൾ ഉണ്ടോന്നറിയില്ല കേട്ടാ. പെട്രോൾ ഒഴിക്കണം എന്തായാലും. ഞാനൊന്ന് ടൗണിൽ പോയിട്ട് ഫിഷൊക്കെ വാങ്ങുമ്പോൾ കാണാം. 1170 ആണ് കേട്ടോ ഞാൻ പേ ചെയ്തത്. കണ്ടില്ലേ, 1170 ആണ്. അപ്പോൾ ഇതൊന്ന് ചെക്കർ വേണമായിരുന്നു.
മെത്തി ചൊപ്പാണ് കേട്ടോ. ഇപ്പം ഇതിൽ നമ്മൾ എന്താക്കും, ജ്യൂസാക്കും. ജ്യൂസ് കുറച്ച് ഒരു രണ്ട് മൂന്ന് ആംല ഒഴിച്ചിട്ട് ജ്യൂസ് തീനെത്തണ്ടാറ്. കുറച്ചെല്ലാം ചുടുവെള്ളം ഒഴിക്കും ഇതിലേക്ക്. പിന്നെ സോൾട്ട് ആൻഡ് ടർമറിക് കൂടമേ നാളെ പോട്ടുന്ന അത് ದೇಕ ಇಂಡ ದೇಕುಲ ಅರ್ಜೆಂಟ್ ಎಂತ ಆಯ್ತು എന്തെല്ലാം നാളെ പോർ മൂത്ത മച്ചന്തേ പറ്റിയ കറി, ചെമ്മീൻ കറി, ചോറ്, പത്തിരുണ്ടു രാവിലത്തെ, പിന്നെ ഈ കറി, കുക്കുംബർ ആൻഡ് ജ്യൂസ് പോലെ കുടിക്കുന്ന. എന്ത് ജ്യൂസ് പോലെ കുടിക്കുന്ന? തൈരാ? പൂണില്ല, അതൊക്കെ ജ്യൂസ് പോലെ കുടിക്കുന്ന. അവർ കൊണ്ടുവന്ന മിൽക്ക് വിത്ത് ഇതുണ്ടല്ലോ, അതാണ്. അപ്പോൾ മൊയ്സിക്ക് ഇന്ന് TV ഗിവി എന്ന് മൊബൈലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്നെല്ലാ ഫുഡ് അവനക്ക് തിന്നാൻ വേണം, അല്ല മൊയ്ജ? അല്ല മൊയ്ജ, നിനക്ക് തിന്നുന്നത് ഇഷ്ടമാണോ?
മൊബൈൽ നോക്കാൻ വേണ്ട.
ആ, മൊബൈൽ നോക്കാൻ വേണ്ട. കണ്ടില്ലേ, എന്റെ കുട്ടി ഇപ്പൊ നല്ല കുട്ടിയായി. ഇന്ന് മൊബൈൽ അഡിക്ഷൻ മാറ്റി ഇന്ന്. അല്ല മൊയ്ജ, നീ മൊബൈൽ നോക്കുന്നില്ലല്ലേ നീ? ആ, അതാ കണ്ട. ഇനി തിന്നാണ് കൊടുത്താ മതി മൊയ്സിക്ക്, അല്ല മൊയ്ജ? ഇന്ന് നിനക്ക് തിന്ന തന്ന മതി അല്ലേ? തിന്നാൽ തന്ന മതി അല്ലേ?
തിന്നുക വേണ്ട.
തിന്നുക വേണ്ട. അപ്പൊ ഇത് വേണ്ട?
അത് വേണം.
അപ്പൊ ഇത് തിന്നുമ്പോ പല്ല് വേദന, പിന്നെ ഇത് തിന്നോ വേണ്ട, പല്ല് വേദന ഒന്നേ.
ആ. ചോക്ലേറ്റ്.
ചോക്ലേറ്റാ? ചോക്ലേറ്റ് അല്ല വേണ്ട. ഗുഡ് ഗുഡ്, നീ വെരി ഗുഡ്. പല്ല് കാണിക്ക്, നിന്റെ പല്ല് കാണിക്ക്, നിന്റെ പല്ല്, ഈസിന്റെ പല്ല് നോക്കട്ടെ. അയ്യല്ലോ, ഈസിന്റെ പല്ല്. പാൽ ഒഴിക്കട്ടെ?
മച്ചി.
വാ.
മച്ചി.
ഓ, തീ ഓഫ് ആക്കണ, തീ ഓഫ് ആക്കുന്നു. നിക്ക്, 1 മിനിറ്റ്. ഇപ്പോ എന്താ, അല്ലാഹു അക്ബർ. നമ്മൾ പാൽ ഒഴിച്ചു. എന്റെ മൊയ്ത് ഇനി ഇത് ചോറ് പോലെ കഴിക്കരുത് കേട്ടോ, ഇത്ര മാത്രം കഴിച്ചാൽ മതി. സ്പൂൺ അവിടെ, സ്പൂണു നിന്റെ. ഹലോ, ഉമ്മാക്ക് സുഖമില്ലല്ലോ? ഉമ്മാക്ക് സുഖമില്ലല്ലോ? ഏ, ഉമ്മ എങ്ങനെ ജോറാവുന്നേ? അത് വിട്, ഉമ്മാക്ക് സുഖമില്ലല്ലോ, ഉമ്മ എങ്ങനെ ജോറാവുന്നേ?
ചോറ്.
അതെ, എങ്ങനെ ജോറ് പോ? ഗംഗാജല കണ്ണിലൊക്കെ ഇറങ്ങിക്കണം, കരച്ചലൊക്കെ.
അത് നീ കച്ചിടുന്നു.
നീ എന്തിനാ കരഞ്ഞ? എന്തിനാണ്?
ഇപ്പൊ നീ ನನ್ನ ಹಚ್ಚಿದ.
ഞാൻ അടിച്ചാ? എപ്പോ?
പിന്നെ.
പിന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഗസ്റ്റ്. അതിൻ്റെ ഒരു ടയേർഡാണ് അവർ. വന്ന ആൾക്കാർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാം. ഫുഡ് അങ്ങനൊന്നുമില്ല പ്രത്യേകിച്ചിട്ട്. അങ്ങനെ നമ്മളിവിടെ വന്നാലൊക്കെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആണൊക്കെ ഇന്ന് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ വന്നിട്ട് പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നീടാണ് നമ്മൾ രാത്രി ഈ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴുകിയിട്ടാണ് കേട്ടോ വെച്ചത്. ഇത് ഞാൻ പറഞ്ഞിരുന്നല്ലോ മെന്തി. മെന്തി എന്ന് വെച്ചാൽ ഉലുവന്റെ ലീവ്സാണ്. അപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ഇത് കുട്ടികൾക്കല്ല, സോറി, ഉമ്മാക്ക് കൊടുക്കാണ്, വളരെ ഹെൽത്തിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനെന്താ വെച്ചാൽ കുറച്ച് ഗസ്റ്റെല്ലാം വന്ന് പോയപ്പോൾ ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞാനെന്താ കുറച്ച് ഉറങ്ങി. അതാണ് കേട്ടോ മുഖത്തിലൊക്കെ ആ ക്ഷീണം കാണുന്നത്. പിന്നെ ഇതിലേക്ക് പിന്നെ ആംല, അതായത് ഇതിൽ ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഫ്രൂട്ടിൽ ഇത് എന്താണ് ഇത് പറയുക മലയാളത്തിൽ എന്താ പറയുക ഇതിന്? ആംല അല്ല, നെല്ലിക്ക. നെല്ലിക്കക്ക് ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. ഇത് ഹെയർ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലെമൺ ആഡ് ചെയ്യുന്ന പകരം നെല്ലിക്ക ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് വെറും വയറ്റിലാണ് കുടിച്ചാൽ എഫക്റ്റ് ആണ് അത്ര. ഇല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം, ഉറങ്ങുന്ന 1 മണിക്കൂർ കഴിക്കുന്ന മുമ്പ് അങ്ങനെ കഴിച്ചാൽ മാത്രമേ എഫക്റ്റ് ഉള്ളൂ. ഫുഡ് കഴിച്ച ഉടനെ എന്ത് കഴിച്ചാലും എഫക്റ്റ് ഉണ്ടാവില്ല. ഫുഡ് കഴിച്ചിട്ട് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് സമയം വയ്ക്കണം അത്ര. കുറച്ച് സമയം വെച്ച ശേഷം പിന്നെ നമുക്ക് എന്തെങ്കിലും, മീൻസ് കുറച്ച് സമയം 15 to 20 minutes walk ചെയ്തിട്ട് അത് ഡൈജസ്റ്റ് ആയ ശേഷം പിന്നെ എന്തെങ്കിലും നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാമെന്ന്. ഉറങ്ങുന്ന സമയത്ത് ഏത് ഫ്രൂട്ട്സും ഉമ്മാനോട് കഴിക്കാൻ വിടുന്നില്ല. പിന്നെ ഞാൻ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ആ ഒരു മെഷീൻ ഞാൻ വെറുതെ 1200 ഒക്കെ കൊടുത്ത് വാങ്ങിയത്, ആ മെഷീൻ കേടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേറെ ആൾക്കാരെ മെഷീൻ എടുത്തിട്ട് വാങ്ങി നോക്കുമ്പോഴാണ് അതിൽ ഷുഗർ ഹൈ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണിക്കുന്നുണ്ട് ഷുഗറൊക്കെ. പിന്നെ വെറുതെ ആ മെഷീൻസ് ഇപ്പം ഞാൻ വാങ്ങിയിട്ട് 6 to 7 months വരെ ആയിട്ടില്ല. അപ്പോഴേക്ക് കേടുമായി. അതിനകത്ത് ഞാൻ എത്ര കൊടുത്തത്, എത്ര റുപ്പീസ് എന്തോ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല കേട്ടാ. പക്ഷെ ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ആ കിറ്റിനുണ്ടല്ലോ 1000 സംതിങ് ആണ്. വെറുതെ മണി വേസ്റ്റ് ആയോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട് കേട്ടാ. ഞാൻ ആ മെഷീൻക്ക് 2000 സംതിങ് എന്തോ ആയിരിക്കും കൊടുത്തത്. പക്ഷെ അത് കേടായി. ചാർജ് വെച്ചാൽ ചാർജ് കയറുന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലും അതിൻ്റെ എന്തെങ്കിലും ബട്ടൺസ് എന്തെങ്കിലും ഓഫ് ഓൺ ഉണ്ടോ, അതൊക്കെ ഇപ്പം നോക്കണം. അങ്ങനൊന്നും കാണുന്നില്ല അതിൽ ബട്ടൺസ് ഒന്നും. അപ്പോൾ ഞാനിവിടെ നെല്ലിക്ക മുറിച്ചിട്ടു. ഇനി ഇതിലേക്ക് വാട്ടർ ഒഴിക്കാം. അപ്പോൾ ഇത് ഒരുപാട് കുടിക്കണമെന്നില്ല, കുറച്ച് കുടിച്ചാൽ മതിയാവും കേട്ടോ. ഞാനിവിടെ വാട്ടർ ഒഴിച്ചു. ഇതൊന്ന് ജ്യൂസ് ചെയ്തിട്ട് വരാം കേട്ടോ. ജീര, ഉലുവ ആൻഡ് മല്ലി ഇലയൊക്കെ ഇട്ടിട്ടൊരു കഷായം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ കഷായം വെച്ചിട്ട് എനിക്ക് കുടിക്കാൻ വെച്ചിട്ടാണിത്. കുടിക്കാൻ വേണ്ടി. നാഷ്ടൻ്റെ കൂടെ ചായ, എന്തെങ്കിലും ഒരു ഡ്രിങ്ക്, കഷായം വേണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം ചായയൊക്കെ ഒഴിവാക്ക്, ചായയൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള കഷായം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നുമില്ല, അവർക്ക് മധുരം ഇടാത്തപ്പോൾ ഞാനും കുടിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ചായക്ക് വരെ മധുരം ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ കണ്ടില്ലേ, മെന്തി ജ്യൂസാണ് കേട്ടോ, ഗ്രീൻ ജ്യൂസ്. രണ്ടാൾക്ക് കൊടുക്കണം, രണ്ട് ഉമ്മമാരുണ്ട് ഇവിടെ, എൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ ഏട്ടത്തി. കണ്ടില്ലേ, ഇതവർ പറയുന്നത് രാത്രിയല്ല രാവിലെ വെറും വയറ്റ് കുടിക്കണം എന്നുള്ളതാ. അപ്പൊ 10 ദിവസം ഇങ്ങനെ കുടിച്ച് നോക്കാം, കംപ്ലീറ്റ് ഷുഗർ ഡൗൺ ആവുന്നതാണ്. ഡാർക്ക് സർക്കിളൊക്കെ വന്നത് ഹോസ്പിറ്റൽ ഒന്നും ഇറങ്ങാതെ വേണ്ടാന്ന് തോന്നിയിരുന്നു. ഹോസ്പിറ്റൽ തന്നെ ഹോസ്പിറ്റൽ കേസൊന്നും ശരിയല്ല. ഇവിടെ ചപ്പാത്തി അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ചപ്പാത്തി ഇപ്പം ഉമ്മാക്ക് മെഡിസിൻ കൊടുക്കണം. അപ്പം മെഡിസിന് ഇതിൻ്റെ ഉള്ളിലാണ് മെഡിസിൻ ഉള്ളത്. അപ്പം ഇവിടെ തന്നെ എല്ലാം ഞാനിവിടെ ഓരോ കാര്യങ്ങൾ നോക്കിയുണ്ടായിരുന്നു. ഉമ്മാക്ക് പ്രശ്നമെന്ന് വെച്ചാൽ കൊളസ്ട്രോളും ഇതാണ് കേട്ടോ പ്രശ്നം. കൊളസ്ട്രോളും കാലിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ ഉമ്മാക്ക് മൈദ, പിന്നെ പൊട്ടാറ്റോ, ബീട്രൂട്ട്, ക്യാരറ്റ് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാം. പിന്നെ അതൊന്നും കഴിക്കാനില്ല. ബാക്കിയൊക്കെ വെജിറ്റബിൾസാണ് കൂടുതൽ. പിന്നെ ഫിഷ്, ചിക്കൻ, ബീഫ് അങ്ങനെയൊക്കെ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. വെജിറ്റബിൾ, പൊട്ടാറ്റോ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൽ അതുപോലെ തന്നെ ബനാന, പപ്പായ അതൊക്കെ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അനാറ് അതൊന്നും വേണ്ട. തൽക്കാലം ഒരു കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടൊരു ഫ്രൂട്ട്സ് ഒരു ബോഡിക്ക് ഒരു 100 ഗ്രാം അങ്ങനെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഒരുപാട് വാരി വലിച്ച് കഴിക്കാൻ പാടില്ല. പിന്നെ ഉറങ്ങുമ്പോൾ അങ്ങനെ തന്നെ എത്രയും 6 മണി 7 മണിൻ്റെ മുമ്പായിട്ട് ഫുഡ് കഴിക്കാൻ മാക്സിമം ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി ഉറങ്ങുന്ന മുമ്പായിട്ട് ഒരു 2 ഹവേഴ്സ് എങ്കിലും ഗ്യാപ്പ് കൊടുക്കണം. കാരണം ഫുഡ് ഡൈജസ്റ്റ് ആവാൻ 2 ഹവേഴ്സ് എങ്കിലും ടൈം എടുക്കും. അത് നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പറയുന്ന നമ്മളൊന്നും നല്ല ആൾക്കാരൊന്നല്ല കേട്ടോ, നമ്മൾ അതിനാണ് വലിയ ആൾക്കാരാണ്, കഴിക്കുന്ന ആൾക്കാരാ.
ഓക്കെ, ഉമ്മാക്ക് ടാബ്ലറ്റ് കൊടുക്കണം. അപ്പോൾ രണ്ട് ടാബ്ലറ്റ് കിട്ടിയിട്ടില്ല. അത് നാളെ രാവിലെ പോയിട്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഒന്ന് പോകണം. ഞാൻ 15 ദിവസത്തെ ടാബ്ലറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും 6, 7:30-ക്ക് ഹോസ്പിറ്റലിൽ പോകണം. ഉമ്മാനെ വേണ്ട, ഞാൻ മാത്രം പോയാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഒരു രണ്ട് ടാബ്ലറ്റ് എനിക്ക് എവിടും കിട്ടിയിട്ടില്ല. ഗുളിക വാങ്ങാൻ നോക്കുമ്പോൾ അത് ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, ചേഞ്ച് ചെയ്ത് തരട്ടെ. ഇതാ കുഞ്ഞു വ്ലോഗാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ ഡേയ്സ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒറ്റക്കുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കണം. അങ്ങോട്ട് ഓടൽ, ഇങ്ങോട്ട് ഓടൽ, അതിൻ്റെ ഇടയിൽ കുട്ടികളെ ഹാൻഡിൽ ചെയ്യലും, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. സോ ഞാനൊരു വ്ലോഗായിട്ട് 365 ഡേയ്സ് ഒരു ചലഞ്ചായിട്ട് എടുത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. സോ അതൊരു ഒരു സൈഡിലൂടെ എൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞായിട്ട് ഓരോ ഷൂട്ട് എടുത്തിട്ടാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ സപ്പോർട്ട് നിങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കും എൻ്റെ ഫാമിലിക്ക്, thank you for, എനിക്കും എൻ്റെ ഫാമിലിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ നെക്സ്റ്റ് നാളത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. Thank you, bye.